ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനം. പുസ്തകങ്ങളുടെയും അറിവിന്റെയും വിശാലമായ ലോകം നമ്മൾക്ക് മുന്നിൽ തുറന്നു തന്ന മഹാനായ പി എൻ പണിക്കരുടെ ചരമദിനമായ ജൂൺ പത്തൊമ്പത് നാം വായനാ ദിനമായി ആചരിക്കുന്നു. മലയാളിയുടെ വായനാശീലത്തിന് ഏറ്റവും വലിയ സംഭാവന ചെയ്ത ശ്രീ പി എൻ പണിക്കർ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യവുമായി ഗ്രന്ഥശാലകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്ഥാപിക്കാൻ അദ്ദേഹം മുൻകൈയെടുത്തു. വായന നമ്മെ ഭാവനയുടെ ചിറകിലേറി പറക്കാനും ചിന്തകൾക്ക് രൂപം നൽകാനും അതിരുകളില്ലാതെ സ്വപ്നം കാണാനും അറിവിന്റെ മേഖലകളെ വളർത്താനും സഹായിക്കുന്നു. വായന എന്നത് അറിവിന്റെ ഉറവിടമാണ്. മഹാനായ ഗ്രീക്ക് ഫിലോസഫർ സോക്രട്ടീസ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് സ്വയം ഇംപ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സമയം മറ്റുള്ളവരുടെ അനുഭവങ്ങൾ വായിക്കാൻ വേണ്ടി ചെലവാക്കൂ. വായന വിജ്ഞാനം പകരുന്നു, വായന വിനോദം നൽകുന്നു. എന്നാൽ ഈ സൈബർ കാലത്ത് വായന മരിക്കുന്നു എന്ന് പറയുന്നവർ ചിന്തിക്കുക, ഈ I T യുഗം നമ്മൾക്ക് തുറന്നു തന്നത് വായനയുടെ വിശാലമായ ലോകമാണ്. ലോക ക്ലാസിക്കുകളും ചരിത്ര പുസ്തകങ്ങളും ലോക പ്രശസ്ത പുസ്തകങ്ങളും നമ്മുടെ വിരൽത്തുമ്പിൽ നിന്ന് ലഭിക്കുന്നു. എത്ര പുസ്തകങ്ങൾ വായിച്ചു എന്നതല്ല, വായിച്ച പുസ്തകത്തിൽ നിന്ന് നാം എന്ത് നേടി എന്നതിനാണ് നാം മൂല്യം നൽകേണ്ടത്. ചെരുപ്പ് കുത്തിയിൽ നിന്ന് അമേരിക്കൻ പ്രസിഡന്റായ എബ്രഹാം ലിങ്കണും രാമേശ്വരത്തെ പത്രവിതരണക്കാരൻ പയ്യനിൽ നിന്ന് ഇന്ത്യൻ പ്രസിഡന്റായ എ പി ജെയും തങ്ങളുടെ വിജയഘടകമായി പറയുന്നത് പരന്ന വായനയാണ്. ശരീരത്തിനും വ്യായാമം എന്നതുപോലെ തന്നെയാണ് മനസ്സിന് വായനയും. വായിച്ചു വളരുക എന്നത് നമ്മുടെ ജീവിത മന്ത്രമാവട്ടെ. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിന്റെ വരികൾ ഓർമ്മിച്ചുകൊണ്ട് എല്ലാവർക്കും വായനാ ദിനാശംസകൾ.